ഇത്തരമൊരവസ്ഥ ഏതൊരാൾക്കും ഏതു നിമിഷവും സംഭവിക്കാം എന്നിരിക്കെ എന്താണ് ഇതിന് കാരണമായിരിക്കുന്നത് എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അത് അത്തരമൊരു അന്വേഷണം നടത്തുവാൻ നമുക്കേ കഴിയൂ. അതിന് ഓരോരുത്തരും തയ്യാറാവണം. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് പറയുന്നതിലല്ല, അത് ചിന്തിച്ച് വിഷമിക്കുന്നതിലല്ല, പകരം ഇനി എന്തങ്ങോട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം. 2021 ജനുവരി 16-ന് മുമ്പ് ഇത്തരമൊരു സാഹചര്യം നിങ്ങളുടെ അറിവിലുണ്ടായിരുന്നു? നമസ്കാരം. മലയാളത്തിലും തമിഴ് ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാന ഭാഷകളിലും ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു യുവ നടനാണ് ബാല. നമ്മുടെ മലയാളത്തിന് അദ്ദേഹം വളരെ സുപരിചിതനാണ്. അദ്ദേഹം ഇപ്പോൾ ആരോഗ്യകരമായ പ്രശ്നങ്ങളാൽ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്. കൊച്ചി അമൃതയിലാണ് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല അല്പം ഗുരുതരാവസ്ഥയിലാണെന്നും കേൾക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ് എന്നാണ് ആദ്യത്തെ വാർത്തകളിലൊക്കെ അറിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നു കരൾ സംബന്ധമായ അസുഖങ്ങളും ഉണ്ട്, അത് അല്പം ഗുരുതരാവസ്ഥയിലാണ്, അദ്ദേഹം അബോധാവസ്ഥയിലാണ് എന്ന് പോലും കേൾക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, ശക്തമായ ഒരു തിരിച്ചറിവിന് വേണ്ടി നമ്മളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക എന്നാണ് ആദ്യം തന്നെ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. കലാ, സാംസ്കാരിക, കായിക രംഗത്തിന്, എന്തിന് മലയാളി സമൂഹത്തിന് തന്നെ അനാരോഗ്യകരമായ ദിവസങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസവും. നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത് എന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാവും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേപോലെ നമ്മുടെ തന്നെ മറ്റൊരു കലാകാരി സുബി സുരേഷ് കരൾ രോഗം മൂർച്ഛിച്ച് പെട്ടെന്ന് മരണമടഞ്ഞത്. അതിനുശേഷം മറ്റൊരു വാർത്തയും കേട്ടിരുന്നു. മിമിക്രിയിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന കോട്ടയം നസീറിനെ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് ആ വാർത്ത. കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് വ്യക്തമല്ല. അതിനുശേഷം കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ മറ്റൊരു വാർത്തയും കണ്ടിരുന്നു. അവർ പറയുന്നു 95% ബ്ലോക്കുകൾ തൻ്റെ ശരീരത്തിലുണ്ടായിരുന്നുവെന്നും അതിനെ തരണം ചെയ്തത്, മരണത്തെ തന്നെ തരണം ചെയ്തത് അവരുടെ ചിട്ടയായ ജീവിതശൈലി മൂലമാണ് എന്നും അവർ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ, സെലിബ്രിറ്റികളായിക്കോട്ടെ അല്ലാത്ത സാധാരണക്കാരായിക്കോട്ടെ ഒക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളുമായി ധാരാളം ആളുകൾ സ്ട്രഗിൾ ചെയ്താണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇത്തരമൊരു ദുരവസ്ഥയ്ക്ക് കാരണം? നാം ഓരോരുത്തരും അല്പമെങ്കിലും പക്വതയോടുകൂടി കാര്യങ്ങളെ വിവേകത്തോടുകൂടി സമീപിക്കുവാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ ഇത്ര വലിയ രീതിയിലെങ്കിലും ഇവിടെ ഇത് സംഭവിക്കില്ലായിരുന്നു. ഇത് ഒരു കുറ്റപ്പെടുത്തലല്ല, പകരം ഇനി മേലിലെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിയണം എന്നുള്ള സതുദ്ദേശപരമായിട്ടുള്ള ഒരു കമൻറ്റാണ്. എന്തായിരിക്കാം ഇത്തരമൊരു ദുരവസ്ഥയ്ക്ക് കാരണം?
അലോപ്പതി വിഭാഗം പറയുന്നത് ഇത് കോവിഡിൻ്റെ പാർശ്വഫലങ്ങളിൽ ഒന്നാണ് എന്നാണ്. അതായത് ഇത്തരം അപകടങ്ങൾ, പ്രത്യേകിച്ച് കാർഡിയാക് അറസ്റ്റ്, മയോകാർഡിറ്റിസ്, പെരികാർഡിറ്റിസ് ഒക്കെ സംഭവിക്കുന്നത് കോവിഡ് മൂലമാണ് എന്നാണ്. എന്നാൽ രണ്ട് ചോദ്യങ്ങൾ അവിടെ നമ്മുടെ ഭാഗത്തു നിന്നുമുണ്ട്. കോവിഡിൻ്റെ ഭാഗമായിട്ടാണ്, കോവിഡിൻ്റെ പാർശ്വഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് എങ്കിൽ ഇവിടെ എന്തിനാണ് വാക്സിനേഷൻ നൽകിയത്? ആ വാക്സിനുകൾ കൊണ്ട് എന്താണ് പ്രയോജനം? അത് യാതൊരു കാരണവശാലും രോഗത്തെ തടുക്കുകയില്ല. രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് തടുക്കുവാൻ അതിന് കഴിയില്ല. ഒരാൾക്ക് രോഗം ഇത് ഉപയോഗിച്ചതുകൊണ്ട്, ഈ വാക്സിൻ ഉപയോഗിച്ചതുകൊണ്ട് രോഗം വരില്ല എന്ന് തീർത്തും പറയാൻ കഴിയില്ല. അഥവാ വന്നാൽ തന്നെ ജീവൻ ഇങ്ങോട്ട് തിരികെ കിട്ടുമെന്ന കാര്യത്തിലും വലിയ ഉറപ്പൊന്നുമില്ല. ഇതല്ലേ സത്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വാക്സിനേഷൻ? അങ്ങനെയാണെങ്കിൽ എന്തിനായിരുന്നു ഇത്ര കോലാഹലം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു മാസ് വാക്സിനേഷൻ? ട്രയലിലിരിക്കുന്ന സാധനമാണ് അത്. കമ്പനികൾ പോലും അവകാശപ്പെടാത്ത ഗുണമേന്മകളെ ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ഇവിടെ പല സംവിധാനങ്ങളും ജനങ്ങളെ വാക്സിൻ എടുപ്പിക്കുവാൻ മുന്നോട്ട് വന്നത്. നമ്മളെ ജീവിക്കുവാൻ പോലും സമ്മതിക്കാത്ത വിധം, തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ സമ്മതിക്കാത്ത വിധം, സമൂഹത്തിലേക്ക് ഇറങ്ങിയ ഒരു സാധാരണ മനുഷ്യൻ എന്നതുപോലെ, ഒരു ഭാരത പൗരൻ എന്നതുപോലെ തികച്ചും സ്വാതന്ത്ര്യത്തോടുകൂടി ഈ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുവാനുള്ള അവസരവും നിഷേധിച്ചുകൊണ്ട് ഒരു മാസ് വാക്സിനേഷൻ നടന്നത് എന്തിനായിരുന്നു? അങ്ങനെ ഒരു വാക്സിൻ അത്ര സമ്പൂർണ്ണ വിജയമാണ് എങ്കിൽ പിന്നെ ഈ കോവിഡ് മൂലം വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ലല്ലോ. അവർ വലിയ കാര്യത്തിന് ഈ ഒരു അവസ്ഥയ്ക്കൊരു പേരും നൽകി, SADS, sudden adult death syndrome. സായിപ്പ് എന്തെങ്കിലും ഒരു പേര് നൽകിയാൽ ആ പേരങ്ങ് ഇവിടുത്തെ ഈ അവസ്ഥയ്ക്ക് അങ്ങ് ചാർത്തി കൊടുക്കലായി. അത് കഴിഞ്ഞ് അതോടെ കഴിഞ്ഞു. പിന്നീട് അതിൻ്റെ പുറകെ എന്താണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി, എന്താണ് ഈ ആളുകളിലൊക്കെ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ എന്താണ് സാഹചര്യം, എന്താണ് ഇതിന് കാരണം, ഒന്ന് അന്വേഷിക്കണ്ടേ? നമ്മുടെ തന്നെ സമൂഹത്തിൽ നമ്മളോടൊന്നിച്ച് ജീവിക്കുന്നവരല്ലേ ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവര്? അപ്പോൾ അവരുടെ മുമ്പിലേക്ക് എത്തുന്ന ഓരോ പേഷ്യൻറ്റിന് മേലെ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുമ്പോൾ അവരത് കൃത്യമായി വിലയിരുത്തേണ്ടതല്ലേ? ഒന്നിലേറെ തവണ ഒരേ ലക്ഷണങ്ങളുമായി ഒരേ തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുമ്പോൾ കോമൺ സെൻസുള്ള ഏതൊരാളും അതിൻ്റെ പിന്നിലുള്ള അപകടങ്ങളെ തേടിപ്പോകും. ഇനി മരിച്ചയാളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഉറ്റവരോ വേണ്ടപ്പെട്ടവരോ ഒന്നും പരാതിപ്പെട്ടില്ലെങ്കിൽ പോലും സ്വന്തം പ്രൊഫഷൻ്റെ ഭാഗമായി, സ്വന്തം എത്തിക്സിൻ്റെ ഭാഗമായി ഓരോ ഡോക്ടർമാർക്കും ഇത് അന്വേഷിക്കാവുന്നതാണ്. സ്വന്തമായ ലാബ് ഫെസിലിറ്റികളും സ്വന്തമായ പല ടെസ്റ്റ് സംവിധാനങ്ങളുമൊക്കെ ഇവർക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരൻ ഇതിൻ്റെ പുറകെ പോകുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമാണ് ഇവിടുത്തെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ. എന്നാൽ എന്തുകൊണ്ട് അവരതിന് തയ്യാറാവുന്നില്ല? ഇവിടെയാണ് സംശയങ്ങളുടെ ചില മുനകൾ അവർക്ക് നേരെ നീളുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഈ സമൂഹത്തിലെ വലിയ വിഭാഗം ജനങ്ങളും അലോപ്പതി എന്ന സിസ്റ്റത്തെ മരുന്ന് മാഫിയയുടെ ചരടുവലികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒന്നായിട്ട് കണക്കാക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, 2021 ജനുവരി 16-നാണ് ഇവിടെ ആദ്യത്തെ വാക്സിനേഷൻ നൽകുന്നത്. അങ്ങനെ ഇരിക്കെ 2020 ജനുവരി 30-നാണ് ആദ്യത്തെ കോവിഡ് രോഗി ഇന്ത്യയിലെ, അത് നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിലാണ്. അപ്പൊ 2020 ജനുവരി 30 മുതൽ 2021 ജനുവരി 16 വരെ ഇവിടെ കോവിഡ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതുപോലെ ഒരു അപകടാവസ്ഥ നിത്യേനയുള്ള ധാരാളം ധാരാളം കുഴഞ്ഞു വീണു മരണങ്ങളോ ഇതുപോലുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ചുകൊണ്ട് ചെറുപ്പക്കാരായ ആളുകൾ മരിക്കുന്ന നിത്യകാഴ്ചകളും ഇവിടെ ഉണ്ടായിരുന്നു. ഇതുപോലെ ധാരാളം ധാരാളം അവയവങ്ങൾ, ഓരോ തരത്തിലുള്ള അവയവങ്ങൾ നഷ്ടപ്പെട്ടും അതിൽ അസുഖങ്ങൾ ബാധിച്ചും നമ്മുടെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ഇടയ്ക്കിടെ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഒന്ന് ആലോചിക്കൂ, വാക്സിനേഷൻ നൽകി തുടങ്ങിയതിന് ശേഷമല്ലേ ഇത്രയധികം ഈ കാര്യങ്ങളൊക്കെ വ്യാപകമായി നമ്മൾ കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും അല്പമൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഇവിടെ കോവിഡല്ല പ്രശ്നക്കാരൻ, കോവിഡിൻ്റെ പേരിൽ സമൂഹത്തിനാകമാനം നൽകിയിട്ടുള്ള വാക്സിനേഷൻ ആണ് എന്ന്. കാരണം ഇവിടെ ഒരു കോമൺ ഫാക്ടറായി പ്രവർത്തിക്കുന്നത് വാക്സിനേഷനാണ്. കോവിഡാണ് കോമൺ ഫാക്ടറെങ്കിൽ കോവിഡ് ഒട്ടും വരാത്ത, ഇന്ന് വരെ വരാത്ത ആളുകൾക്ക് പോലും ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ പറയുന്ന വാക്സിനേഷന് ശേഷം. കാരണം കോവിഡ് വന്നിട്ടില്ലെങ്കിലും അവരിൽ ബഹുഭൂരിപക്ഷവും ഒന്നോ രണ്ടോ അതിലുമധികമോ ഡോസ് വാക്സിൻ എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ ഈ വാക്സിനേഷന് ശേഷം കോവിഡ് നാളിതുവരെ വരാതെ തന്നെ ഇത്തരം അപകടങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നിരുന്നു എങ്കിൽ, വരുന്നു എങ്കിൽ അതിനർത്ഥം എന്താണ്? ഇവിടെ കോമൺ ഫാക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് കോവിഡ് വാക്സിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ധാരാളം ആളുകൾക്ക് ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ, ഇതുമൂലം പലരും മരിക്കുന്നു എങ്കിൽ, ആ മരിച്ചതിന് ശേഷം നടത്തുന്ന പോസ്റ്റ്മോർട്ടത്തിലെങ്കിലും അല്പം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സമീപനം നടത്തേണ്ടതല്ലേ? സമൂഹത്തിന് ഇങ്ങനെ മാസ് വാക്സിനേഷൻ നൽകിയത് കൊണ്ട് തന്നെ സർക്കാർ വകുപ്പുകളിൽ നിന്ന് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണാത്മകമായ പഠനം നടക്കേണ്ടതല്ലേ?
ഇവിടെ സമൂഹത്തിൽ ഇത്രയധികം ആളുകൾക്ക് വാക്സിൻ നൽകിയത് തങ്ങൾ മൂലമാണ്, തങ്ങളുടെ നിർദ്ദേശങ്ങൾ മൂലമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത് അന്വേഷിക്കുവാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാവേണ്ടതല്ലേ? എന്തായാലും ഇതെല്ലാം ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളിൽ ആർക്കെങ്കിലും ഭയപ്പാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡി ഡൈമർ ടെസ്റ്റ് നടത്തുക. അത് ബ്ലഡ് ക്ലോട്ട് ചെയ്യുവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ഒരു ടെസ്റ്റാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. ശേഷം നിങ്ങൾ സ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ അപകടമുണ്ട് എന്ന് അവിടെ സൂചന കാണുകയാണെങ്കിൽ അതിനെ മറികടക്കുന്നതിനായിട്ട് ജീവിതശൈലിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സ്വാഭാവികമായ രീതിയിൽ അതിനെ അതിജീവിക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന ബാലയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആരോഗ്യം തിരികെ കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.